നമസ്കാരം എല്ലാവർക്കും സഹകാരി റൈസ് പ്ലസിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ കൊണ്ടുവരാൻ പോകുന്നത് Mathrubhumi GK and current അഫയേഴ്സിന്റെ questions ആണ്. അപ്പം നമുക്കതെല്ലാം പഠിച്ച് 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 തന്നെ മുന്നോട്ട് പോവാം. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ലൈക്ക്, ഷെയർ, കമൻറ്റും ഒക്കെ ഇട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ പഠിക്കുന്നത് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഏറ്റവും ഒടുവിൽ ഇടം നേടിയ ഇന്ത്യയിലെ പാരമ്പര്യ നൃത്തരൂപം ഏതാണ്? യുനെസ്കോ പൈതൃക പട്ടികയിൽ ഏറ്റവും ഒടുവിൽ ഇടം നേടിയ ഇന്ത്യയിലെ പാരമ്പര്യ നൃത്തരൂപം ഏതാണ്? ഗർഭയാണ്. ഏതാണ്? ഗർഭയാണ്. അപ്പൊ പാരമ്പര്യ നൃത്തരൂപത്തിൽ ഏറ്റവും അവസാനമായിട്ട് എന്താണ് യുനെസ്കോ പട്ടികയിൽ ഉൾപ്പെട്ട ഏതാണ്? ഗർഭ. മറന്നുപോയില്ലല്ലോ. അപ്പൊ ഗർഭ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചേക്കാം. ഓക്കെ, അപ്പൊ അടുത്ത എന്താണ്? ഇന്ത്യയുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും കരസേനാ മേധാവികളുടെ ആദ്യത്തെ സംയുക്ത സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? പൂനെയിലാണ്. എവിടെയാണ്? പൂനെയിലാണ്. അപ്പൊ ഇന്ത്യയുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും ആരാണ്? കരസേനാ മേധാവികളുടെയാണ്. കരസേനാ മേധാവികളുടെ ആദ്യത്തെ സംയുക്ത സമ്മേളനം. ഓക്കെ, അടുത്ത എന്താണ്? 2023 മാർച്ചിൽ അന്തരിച്ച ഇന്റൽ കോർപ്പറേഷന്റെ സഹസ്ഥാപകൻ ആരാണ്? ആരാണ്? ഗോൾഡൻ മൂർ. ആരാണ്? ഗോൾഡൻ മൂർ ആണ്. അപ്പൊ 2023 മാർച്ചിൽ അന്തരിച്ച ഇന്റൽ കോർപ്പറേഷന്റെ സഹസ്ഥാപകൻ ആരാണ്? ഗോൾഡൻ മൂർ ആണ്. പഠിച്ചു വെച്ചേക്കാം. 1968-ലാണ് ഇന്റൽ സ്ഥാപിതമായത്. എന്നാണ്? 1968-ലാണ് ഇന്റൽ സ്ഥാപിതമായത്. അപ്പൊ പഠിച്ചു വെച്ചേക്ക, 2023 മാർച്ചിൽ അന്തരിച്ച ഇന്റൽ കോർപ്പറേഷന്റെ സഹസ്ഥാപകൻ ആരാണ്? ഗോൾഡൻ മൂർ ആണ്. എന്നാണ് ഇന്റൽ സ്ഥാപിച്ചത്? 1968. ഓക്കെ, അടുത്ത വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് 2023 അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഫിൻലൻഡ് ആണ്. പഠിച്ചു വെച്ചേക്ക. ഫൈൻ, I am fine. സന്തോഷമാണെങ്കിൽ നമ്മൾ എന്ത് പറയും? I am fine എന്ന് പറയൂലേ? അപ്പൊ ഫൈൻ വെച്ചിട്ട് കണക്ട് ചെയ്യുക, ഫിൻലൻഡ്. 2023-ലെ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള നഗരം ഏതാണ്? ഫിൻലൻഡ്. എപ്പോഴും ഇത് തന്നെയാണ് വരുന്നത് കേട്ടോ, ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല. ഏതാണ്? ഫിൻലൻഡ്. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറയാം. 2023 മാർച്ചിൽ അന്തരിച്ച ഇന്റലിന്റെ സഹസ്ഥാപകൻ ആരാണ്? ഗോൾഡൻ മൂർ. ഇന്റൽ സ്ഥാപിച്ചത് 1968. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് 2023 അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള നഗരം ഏതാണ്? ഫിൻലൻഡ് ആണ്. ഓക്കെ അല്ലേടാ? അടുത്ത എന്താണ്? വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 126 ആണ്. വളരെ മോശം, അത്ര ഹാപ്പി അല്ല നമ്മൾ ഇന്ത്യക്കാരല്ലേ? അപ്പൊ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം 2023 റിപ്പോർട്ടാണ് 126. എത്രയാണ്? 126. അപ്പൊ ഒന്നാമതാരാണ്? ഫിൻലൻഡ്. 126-ാമത് ആരാണ്? ഇന്ത്യ. ഓക്കെ, അടുത്ത ബ്രിട്ടീഷ് തെരുവ് ചിത്രകാരൻ ബാക്സി വരച്ച ചുമർ ചിത്രത്തിന്റെ പകർപ്പ് ആലേഖനം ചെയ്ത് പുറത്തിറക്കി സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഉക്രൈനാണ്. ബ്രിട്ടീഷ് തെരുവ് ചിത്രകാരനായിട്ടുള്ള ബാക്സി വരച്ച ചുമർ ചിത്രം അത് പകർത്തി സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഉക്രൈൻ. ഏതാണ് രാജ്യം? ഉക്രൈൻ. പഠിച്ചു വെച്ചോ. അടുത്ത പ്രധാനമന്ത്രിയുടെ ഉപദേശക പദവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഏതാണ്? റൊമാനിയ. ഏതാണ്? റൊമാനിയ. അപ്പൊ പ്രധാനമന്ത്രിയുടെ ഉപദേശക പദവിയില് ആരെ കൊണ്ടുവരുന്നു? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തെ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ രാജ്യമാണ് ഏത്? റൊമാനിയ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ബ്രിട്ടീഷ് തെരുവ് ചിത്രകാരൻ ബാക്സി വരച്ച ചുവർ ചിത്രത്തെ പകർത്തി സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അത് ഉക്രൈനാണ്. ഏതാണ്? ഉക്രൈനാണ്. അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഉപദേശക പദവിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുവന്ന ആ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഏതാണ്? റൊമാനിയാണ്. പഠിച്ചു തന്നെ പോവാ. ഓക്കെ, അടുത്ത എന്താണ്? കരിയറിൽ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡ് നേടിയ വ്യക്തി. കരിയറിൽ ഏറ്റവും കൂടുതൽ ഏതാണ്? Grammy award. Grammy award ഏറ്റവും കൂടുതൽ നേടിയ വ്യക്തി ഏതാണ്? ബിയോൺസെ. ഏതാണ്? ബിയോൺസെ ആണ്. ബിയോൺസെക്കാണ് കരിയറിൽ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡ് കിട്ടിയത്. പറഞ്ഞോടാ, കൂടെ പറഞ്ഞോ. കരിയറിൽ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡ് നേടിയ വ്യക്തി ആരാണ്? ബിയോൺസെ ആണ്. ആരാണ്? ബിയോൺസെ. ഓക്കെ അല്ലേ? അടുത്ത ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള വനിതാ സെലിബ്രിറ്റി. ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള വനിതാ സെലിബ്രിറ്റി ആരാണ്? ആരാണ് വനിതാ സെലിബ്രിറ്റി? സെലീന ഗോമസ്. ആരാണ്? Selena Gomez. Pop star എന്ന നിലയിലാണ് പ്രസിദ്ധി. ഇതാണ് പോപ്പ് സ്റ്റാർ ആണ് സെലീന ഗോമസ്. അപ്പൊ 2 പോയിന്റ്സ് ആണ് പഠിച്ചത്. കരിയറിൽ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡ് കിട്ടിയത് ആർക്കാണ്? ബിയോൺസെക്കാണ്. ആർക്കാണ്? ബിയോൺസെ. ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള വനിതാ സെലിബ്രിറ്റി ആരാണ്? Selena Gomez. Okay, അടുത്തെന്താണ്? നാസയുടെ മൂൺ ടു മാർസ് പ്രോഗ്രാമിന്റെ ആദ്യ മേധാവി. നാസയുടെ മൂൺ ടു മാർസ്, ചന്ദ്രനിൽ നിന്ന് മാർസിലേക്ക്. അപ്പൊ മൂൺ ടു മാർസ് പ്രോഗ്രാമിന്റെ ആദ്യത്തെ മേധാവി ആരാണ്? അമിത് ക്ഷത്രിയ. ആരാണ്? അമിത് ക്ഷത്രിയ. അപ്പൊ നാസയുടെ മൂൺ ടു മാർസ് പ്രോഗ്രാമിന്റെ ആദ്യ മേധാവി ആരാണ്? അമിത് ക്ഷത്രിയ. അടുത്ത പോയിന്റ് എന്താണ്? ജുഡീഷ്യറിയെ സർക്കാരിന് കീഴിൽ കൊണ്ടുവരുന്നതിന് നിയമ ഭേദഗതി പാസാക്കിയ രാജ്യം ഏതാണ്?
ഏതാണ്? ഇസ്രായേലാണ്. നമുക്കറിയാം ഇസ്രായേൽ ഇപ്പൊ യുദ്ധമൊക്കെ നടക്കുകയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കുക, അവിടെ എന്താണ് ഒരു അരാജകത്വം നിലനിൽക്കുകയല്ലേ? അപ്പം ജുഡീഷ്യറി അവിടെ അതിന്റെ കീഴിൽ കൊണ്ടുവരുന്നത് കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ എന്നങ്ങ് ചിന്തിക്കുക. ഓക്കെ, അപ്പൊ ജുഡീഷ്യറിയെ സർക്കാരിന്റെ കീഴിൽ കൊണ്ടുവരുന്നതിന് നിയമ ഭേദഗതി പാസാക്കിയ രാജ്യം ഏതാണ്? ഇസ്രായേൽ. അപ്പൊ നമുക്ക് ഇത്രയും ഒന്നുകൂടെ പറയാം, ഇവിടെ വെച്ച് തന്നെ പഠിച്ചു പോണം കേട്ടാ. അപ്പൊ എന്താണ് കരിയറിൽ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡ് കിട്ടിയത് ആർക്കാണ്? ബിയോൺസെ. ഓക്കെ, കൂടെ പറയണേ. അടുത്ത എന്താണ്? ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള വനിതാ സെലിബ്രിറ്റി ആരാണ്? ആരാണ്? സെലീന ഗോമസ്. അടുത്ത എന്താണ്? നാസയുടെ മൂൺ ടു മാർസ് പ്രോഗ്രാമിലെ ആദ്യ മേധാവി ആരാണ്? അമിത് ക്ഷത്രിയ. അടുത്ത എന്താണ്? ജുഡീഷ്യറിയെ സർക്കാരിന് കീഴിൽ കൊണ്ടുവരാൻ നിയമ ഭേദഗതി കൊണ്ടുവന്ന രാജ്യം ഏതാണ്? ഇസ്രായേലാണ്. ഓക്കെ അല്ലേടാ? ഓക്കെ. ഇനി ആദ്യത്തെ ഇന്റർനാഷണൽ ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ കോൺക്ലേവിന് വേദിയായത് എന്താണ്? ആദ്യത്തെ ഇന്റർനാഷണൽ ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ കോൺക്ലേവിന് വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ സർവകലാശാല ക്യാമ്പസ് സ്ഥാപിക്കുന്ന എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിൽ എവിടെയാണ് നമ്മൾ പഠിച്ചായിരുന്നു? ഗിഫ്റ്റ് സിറ്റി എന്ന് പഠിച്ചായിരുന്നു അല്ലെ? അപ്പൊ ഏത് സർവകലാശാലയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ സർവകലാശാല ക്യാമ്പസ് സ്ഥാപിക്കുന്നത്? ഏതാണ്? ഓസ്ട്രേലിയയിലെ മെൽബൺ ആസ്ഥാനമായ ഡീക്കിൻ സർവകലാശാല. ഏതാണ്? ഡീക്കിൻ സർവകലാശാല. അപ്പൊ പഠിച്ചോടാ, ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ സർവകലാശാല എവിടെയാണ് വരുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ സർവകലാശാല ക്യാമ്പസ് എവിടെയാണ്? എവിടെയാണ്? ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റി. എവിടെയാണ്? ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റി. അടുത്ത എന്താണ്? ഏത് സർവകലാശാലയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ സർവകലാശാല ക്യാമ്പസ് സ്ഥാപിക്കുന്നത്? ഏതാണ്? ഓസ്ട്രേലിയയിലെ മെൽബൺ ആസ്ഥാനമായിട്ടുള്ള ഡീക്കിൻ സർവകലാശാല. ഏതാണ്? ഡീക്കിൻ സർവകലാശാല. പഠിച്ചോ പഠിച്ചോ, ഒന്നുകൂടെ പറയാം. ആദ്യത്തെ ഇന്റർനാഷണൽ ക്വാണ്ടം കമ്മ്യൂണിക്കേഷൻ കോൺക്ലേവിന്റെ വേദി ഏതാണ്? ന്യൂഡൽഹിയാണ്. അടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ വിദേശ സർവകലാശാല സ്ഥാപിക്കുന്നത് എവിടെ? ഗുജറാത്ത്. ഓക്കെ അല്ലേ? അടുത്ത പിരിച്ചുവിട്ട നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി ഏത് രാജ്യത്തെ പാർട്ടിയാണ്? പിരിച്ചുവിട്ട നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി ഏതാണ്? നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി ഏത് രാജ്യത്തെയാണ്? മ്യാൻമറിലെയാണ്. ഏതാണ്? മ്യാൻമറിലെ പാർട്ടിയാണ് നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി. ഏത് രാജ്യത്തെയാണ്? മ്യാൻമറിലെയാണ്. അടുത്ത എവിടെ വെച്ച് നടന്ന വിദേശകാര്യ മന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലാണ് നയതന്ത്ര കാര്യാലയങ്ങൾ തുറക്കാൻ ഇറാനും സൗദി അറേബ്യയും തീരുമാനിച്ചത്? എവിടെ വെച്ച് നടന്ന വിദേശകാര്യ മന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലാണ് നയതന്ത്ര കാര്യാലയങ്ങൾ തുറക്കാൻ ഇറാനും സൗദി അറേബ്യയും തീരുമാനിച്ചത്? എവിടെയാണ്? ബെയ്ജിങ്. എവിടെയാണ്? ബെയ്ജിങ്. ഓക്കെ അല്ലേ?
ഇത് 2023 മാർച്ചിൽ അന്തരിച്ച സാഹിത്യ നോബൽ ജേതാവായ ജപ്പാനീസ് എഴുത്തുകാരൻ ആരാണ്? ആരാണ്? കെൻസാബുരോ ഓ. എന്താണ്? കെൻസാബുരോ ഓ ആണ്. ആരാണ്? കെൻസാബുരോ ഓ. 1994-ലാണ് ഇദ്ദേഹത്തിന് സാഹിത്യത്തിന് നോബൽ പ്രൈസ് കിട്ടുന്നത്. എന്തിനാണ്? സാഹിത്യത്തിന് നോബൽ പ്രൈസ് കിട്ടിയ വ്യക്തിയാണ് ഇദ്ദേഹം. A Personal Matter, A Personal Matter, Silent Cry എന്നിവയാണ് പ്രധാന രചനകൾ. ഏതൊക്കെയാണ്? A Personal Matter, A Personal Matter, അടുത്ത എന്താണ്? സൈലന്റ് ക്രൈ, സൈലന്റ് ക്രൈ എന്നിവയാണ് പ്രധാനപ്പെട്ട രചനകൾ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഇത്രയും പറയാം. പിരിച്ചുവിട്ട നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി ഏത് രാജ്യത്തെയാണ്? മ്യാൻമർ. പറഞ്ഞു തന്നെ പഠിച്ചോ, വാക്ക് മാത്രം പറയലും ക്വസ്റ്റ്യനും കൂടെ പറയണേ. പിരിച്ചുവിട്ട നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി എന്താണ്? പിരിച്ചുവിട്ട നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി ഏത് രാജ്യമാണ്? മ്യാൻമർ. ഓക്കെ, ഇനി എവിടെ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിലാണ് നയതന്ത്ര കാര്യാലയങ്ങൾ തുറക്കാൻ ഇറാനും സൗദി അറേബ്യയും തീരുമാനിച്ചത്? എവിടെയാണ്? ബെയ്ജിങ്. പഠിച്ചോടാ, ബെയ്ജിങ്ങിലാണ് എന്താണ് ഈ ഒരു തീരുമാനം എടുത്തത്. അടുത്ത എന്താ പറഞ്ഞത്? 2023 മാർച്ചിൽ അന്തരിച്ച നോബൽ ജേതാവായിട്ടുള്ള ജപ്പാൻകാരൻ അല്ലെങ്കിൽ ജപ്പാനീസ് എഴുത്തുകാരൻ ആരാണ്? കെൻസാബുരോ ഓ. എന്താണ്? കെൻസാബുരോ ഓ. എന്നാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്? 1994-ലാണ് നോബൽ പ്രൈസ് കിട്ടിയത്. എന്തിനാണ് കിട്ടിയത്? സാഹിത്യത്തിന്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൃതികൾ പഠിക്കണ്ടേ? അപ്പൊ കെൻസാബുരോ ഓയുടെ കൃതികൾ ഏതൊക്കെയാണ്? A Personal Matter, A Personal മാറ്ററും silent ക്രൈയും. ഏതാണ്? Silent cry. Okay അല്ലേ? ഇനി അടുത്ത ഡൊണാൾഡ് ട്രംപിന് ലഭിച്ച 150ഓളം കത്തുകൾ ഉൾപ്പെടുത്തി 2023-ൽ പുറത്തിറക്കിയ പുസ്തകം ഏതാണ്? ഡൊണാൾഡ് ട്രംപിനാണ്. ഡൊണാൾഡ് ട്രംപിന് ലഭിച്ച 150ഓളം കത്തുകൾ ചേർത്ത് 2023-ൽ പുറത്തിറക്കിയ പുസ്തകം ലെറ്റേഴ്സ് ടു ട്രംപ്. എന്താണ്? Letters to Trump. എളുപ്പമല്ലേ? പേരിന്ന് തന്നെ കിട്ടൂലേ? അടുത്ത എന്താണ്? 2023-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിൽ ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ തമിഴ് സാഹിത്യകാരൻ ആരാണ്? 2023-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ കാര്യമാണ് പറയുന്നത്. 2023-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് അതിലെ ലോങ് ലിസ്റ്റിൽ ഉൾപ്പെട്ട തമിഴ് സാഹിത്യകാരൻ ആരാണ്? പെരുമാൾ മുരുകൻ. ആരാണ്? പെരുമാൾ മുരുകൻ. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത എന്താണ്? 2023-ൽ സ്വിസ് സ്ഥാപനമായ IQAIR, എന്താണ്? IQAIR പുറത്തിറക്കിയ വേൾഡ് എയർ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ രാജ്യം, ഏറ്റവും മലിനമായ രാജ്യമാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്?
ചാടാണ്. ചാട് നമ്മൾ ചാലുമായിട്ട് അങ്ങ് കണക്ട് ചെയ്ത് വെക്കുക. ചാട് ഏറ്റവും മലിനമാണ്. ഓക്കെ, അപ്പൊ 2023 സ്വിസ് സ്ഥാപനമായ IQAIR, ഏതാണ്? IQAIR പുറത്തിറക്കിയ എന്ത് റിപ്പോർട്ടാടാ? എന്താണ്? World air report. ഏതാണ്? World air report. അത് പ്രകാരം ഏറ്റവും മലിനമായ രാജ്യം ഏതാണ്? ചാട് അല്ലെങ്കിൽ ചെളി, അങ്ങനെ വെച്ച് ചാ വെച്ചും കണക്ട് ചെയ്യുക. ചാടാണ്. ചാട്, ചാട്, ചണ്ടി എന്നൊക്കെ പറയത്തില്ലേ നമ്മള്. അപ്പൊ അത് വേസ്റ്റ് ആണെന്ന് ആലോചിക്കുക. അപ്പൊ ഏറ്റവും മലിനമായ രാജ്യം ചാടാണ്. ഓക്കെ, രണ്ടാം സ്ഥാനത്ത് ഏതാണ്? നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് ഇറച്ചിയൊക്കെ തള്ളൂലേ, അങ്ങനെ വെച്ച് കണക്ട് ചെയ്യുക. ഇറാഖ്. രണ്ടാമത് ഏറ്റവും വേസ്റ്റ് ഉള്ളത് ഇറച്ചിക്കാണെന്ന് ആലോചിക്കുക. അപ്പൊ ഇറാഖ് എന്ന് കിട്ടും അല്ലേ? ഇറച്ചി, ഇറാഖ്, പെരിന്ന് കണക്ട് ചെയ്യുന്നതാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പൊ രണ്ടാം സ്ഥാനത്ത് ഏതാണ്? ഇറാഖാണ്. ഒന്നാം സ്ഥാനം ഏതാണ്? ചാടാണ്. മൂന്നാം സ്ഥാനത്ത് പാകിസ്ഥാൻ. ഓക്കെ, പാക്കൊക്കെ കൊണ്ടിടുന്ന സ്ഥലവും വേസ്റ്റ് ആണെന്ന് വിചാരിക്കുക. മൂന്നാമത് പാക്കിന്റെ സ്ഥലം, പാകിസ്ഥാൻ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഒന്നുകൂടെ പറയാം. 2023 സ്വിസ് സ്ഥാപനമായ IQAIR പുറത്തിറക്കിയ വേൾഡ് എയർ റിപ്പോർട്ടിൽ ഏറ്റവും മലിനമായ രാജ്യം ചാഡ്. ഏറ്റവും മലിനമായ രാജ്യം ചാഡ്. രണ്ടാം സ്ഥാനത്ത് ഇറാഖ്, രണ്ടാം സ്ഥാനത്ത് ഇറാഖ്. മൂന്നാം സ്ഥാനത്ത് ഏതാണ്? പാകിസ്ഥാൻ. ഇങ്ങനെ ആലോചിച്ചേക്കാം. ആദ്യം ഏറ്റവും അഴുക്ക സാധനം ചാല് അല്ലെങ്കിൽ ചാട് എന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ ചാടാണ് ഏറ്റവും അഴുക്ക സാധനം. അത് കഴിഞ്ഞിട്ട് എന്താണ്? ഇറച്ചിയുടെയൊക്കെ വേസ്റ്റ് ആണ് പിന്നെ ഏറ്റവും മാലിന്യം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇറാഖ് എന്ന് നമുക്ക് കിട്ടി. രണ്ടാമത് ഇറാഖ്. മൂന്നാമത് നമ്മൾ ഈ പാക്കൊക്കെ തിന്നുന്നൊരു തുപ്പി തുപ്പിയൊക്കെ ഇടത്തില്ലേ, അതാണ് പിന്നത്തെ വേസ്റ്റ് എന്ന് ആലോചിക്കുക. അതാണ് പിന്നെ ഏറ്റവും വേസ്റ്റ് ഏതാണ്? പാകിസ്ഥാൻ. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ചാട്, ഇറാഖ്, പാകിസ്ഥാൻ കിട്ടിയില്ലേ? 1 2 3 പൊസിഷൻ കിട്ടിയില്ലേ? ഇനി നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം 8 ആണ്. ഇന്ത്യയുടെ സ്ഥാനം 8. ഓക്കെ, ഇന്ത്യ ലോകത്തിലെ വേൾഡ് എയർ റിപ്പോർട്ടിൽ ഏറ്റവും മലിനമായ രാജ്യങ്ങളുടെ പട്ടികയിൽ 8ാമതാണ്. അത്ര മോശമല്ലല്ലേ? അപ്പൊ 8ാമതാണ് ഇന്ത്യ. അതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ അല്ലേ? അടുത്ത എന്താണ്? അടുത്ത വിദേശത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഇറക്കുമതി ചെയ്ത് കടലിൽ സംഭരിക്കുന്ന ആദ്യത്തെ രാജ്യം ഏതാണ്? വിദേശത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് എന്താണ് ഇറക്കുമതി ചെയ്തത്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ് കേട്ടോ. അപ്പൊ വിദേശത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഇറക്കുമതി ചെയ്ത് അത് കടലിൽ സംഭരിക്കുന്ന ആദ്യത്തെ രാജ്യം ഡെൻമാർക്ക്. എന്താണ്? ഡെൻമാർക്ക്. ഡെൻമാർക്കാണ് ആദ്യമായിട്ട് കടലിൽ കാർബൺ ഡൈ ഓക്സൈഡ് സംഭരിച്ചത്. ഓക്കെ, 2023 പൊട്ടിത്തെറിച്ച ഇന്തോനേഷ്യയിലെ അഗ്നിപർവ്വതം ഏതാണ്? ഏതാണ്? മെറാപ്പി. ഏതാണ്? മെറാബി അഗ്നിപർവ്വതം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഇന്തോനേഷ്യയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ വിദേശത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ ഇറക്കുമതി ചെയ്ത് കടലിൽ സൂക്ഷിച്ച രാജ്യം ഏതാണ്? അത് ഡെൻമാർക്കാണ്. അടുത്ത നമ്മുടെ 2023 പൊട്ടിത്തെറിച്ച മെറാവി അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലാണ്. അത് 2023 ഇന്ത്യ സന്ദർശിച്ച ഭൂട്ടാൻ രാജാവ് ആരാണ്? ആരാണ്?
ജിഗ്മെ കേസർ നാംഗ്യൽ വാങ്ചുക്ക്. വലിയ പേരാ കേട്ടോ. അപ്പൊ പഠിച്ചു വെച്ചേക്ക. ജിഗ്മെ എന്താണ്? ജിഗ്മെ, ജിഗ്മെ കേസർ. രണ്ട് വാക്കൊക്കെ പഠിച്ചാൽ മതി, ഫുള്ള് പഠിക്കണമെന്നൊരു നിർബന്ധമില്ല. ജിഗ്മെ കേസർ ഇങ്ങനെയെങ്കിലും പഠിച്ചു വെച്ചേക്ക. ജിഗ്മെ കേസർ നാംഗ്യേൽ വാങ്ചുക്, നാംഗ്യേൽ വാങ്ചുക്. ഓക്കെ അല്ലേ? അടുത്ത, ദ്രാവക ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഫെറിയായ MF hydra ഏതാണ്? MF hydra ഏത് രാജ്യത്തിൽ നിലവിൽ വന്നു? ഏതാണ്? നോർവേ. നോർവേ, ഒരു വേയും ഇല്ല. ദ്രാവക ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഫെറിയായ MF Hydra, MF Hydra ഏത് രാജ്യത്താണ് നിലവിൽ വന്നത്? നോർവേ ആണ്. അപ്പൊ നമുക്ക് ഇത്രയും ഒന്നുകൂടെ ഒന്ന് പഠിക്കാം, ഒന്നുകൂടെ പഠിക്കാം. വിദേശത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ കടലിൽ സംഭരിച്ച രാജ്യം ഏതാണ്? വിദേശത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ കൊണ്ടുവന്ന് കടലിൽ സംഭരിച്ചത് ഡെൻമാർക്കാണ്. അടുത്ത എന്താ പറഞ്ഞത്? പൊട്ടിത്തെറിച്ച മെറാബി അഗ്നിപർവ്വതം ഏത് രാജ്യത്തായിരുന്നു? ഇന്തോനേഷ്യയിലാണ്. അടുത്ത എന്താണ്? ഭൂട്ടാൻ രാജാവ് ഇന്ത്യ സന്ദർശിച്ചു 2023. അതാരാണ്? ജിഗ്മേ കേസർ നാംഗ്യാൽ വാങ്ചുക്ക്. ഓക്കെ, അടുത്ത എന്താണ്? ദ്രാവക ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഫെറി ആയിട്ടുള്ള MF hydra ഏത് രാജ്യത്താണ് നിലവിൽ വന്നത്? നോർവേയിലാണ് നിലവിൽ വന്നത്. ഓക്കെ അല്ലേ? ഇനി അടുത്ത പോയിന്റ് എന്താണ്? മാർബർഗ് വൈറസ്. എന്താണ് മാർബർഗ് വൈറസ്? പഠിച്ചു വെച്ചേക്ക്. മാർബർഗ് വൈറസ് മൂലമുള്ള മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ടാൻസാനിയ. അപ്പൊ എന്താണ് വൈറസിന്റെ പേര്? Marburg virus. Marburg virus, Tanzania. Okay, Tanzania. Marburg virus. Marburg virus എവിടെയാണ് മരണം റിപ്പോർട്ട് ചെയ്തത്? ടാൻസാനിയാണ്. അടുത്ത, ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷം വിലക്ക് ലഭിച്ച ഇന്ത്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം ആരാണ്? സഞ്ജിത ചാനു. ആരാണ്? സഞ്ജിത ചാനു. അപ്പൊ എന്താണ്? ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷം വിലക്ക് ലഭിച്ച ഇന്ത്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് താരം ആരാണ്? ആരാണ്? സഞ്ജിത ചാനു. ആരാണ്? സഞ്ജിത ചാനു. അടുത്തത്, ടൈറ്റനിലേക്ക് നാസ 2027 അയക്കുന്ന ദൗത്യം ഏതാണ്? Dragon fly. എന്താണ്? ടൈറ്റനിലേക്ക് ആരാണ് അയക്കുന്നത്? നാസയാണ് അയക്കുന്നത്. എന്നാണ്? 2027. ടൈറ്റനിലേക്ക് നാസ 2027 അയക്കുന്ന ദൗത്യത്തിന്റെ പേരാണ് ഡ്രാഗൺ ഫ്ലൈ. എന്താണ്? Dragon fly. Okay, ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾ ഉപയോഗിക്കുന്നതിന് പിഴ ചുമത്തുമെന്ന് നിയമം കൊണ്ടുവന്ന രാജ്യം ഏതാണ്? ഏതാണ്? അത്രയും ഭാഷാ സ്നേഹമുള്ള രാജ്യം ഏതാണ്? ഇറ്റലിയാണ്. ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾ ഉപയോഗിക്കുന്നതിന് പിഴ ചുമത്തുമെന്ന് നിയമം കൊണ്ടുവന്ന രാജ്യം ഏതാണ്? ഇറ്റലിയാണ്. ഏതാണ്? ഇറ്റലിയാണ്. നമ്മൾ വേൾഡ് ന്യൂസ് ആണ് പഠിക്കുന്നത് കേട്ടോ. MATHRUBHUMI YEAR ENDER എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, GK and current അഫയേഴ്സിന്റെ year ender.
അപ്പോൾ അത് വളരെയധികം യൂസ്ഫുൾ ആണ്. PSC അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടാറുമുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ബുക്കുകളെ പറ്റുവാണെങ്കിൽ നിങ്ങൾ മേടിച്ച് തന്നെ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഈ ക്ലാസ്സിൽ നമ്മൾ ഫുൾ കറണ്ട് അഫയേഴ്സും അതിനകത്തുള്ളത് എടുക്കുക. അപ്പം നിങ്ങൾ ഇതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾക്ക് ഒന്നുകൂടെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ഇത്രയും ഒന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്യാം. എന്താണ്? വിദേശത്ത് നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഇറക്കുമതി ചെയ്ത് കടലിൽ സംഭരിച്ച രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. അടുത്ത മെറാബി അഗ്നിപർവ്വതത്തെ പറ്റി പറഞ്ഞല്ലേ? മെറാബി അഗ്നിപർവ്വതം ഏത് രാജ്യമാണ്? ഇന്തോനേഷ്യ. അടുത്തത് ജിഗ്മേ കേസർ നംഗ്യാൽ വാങ്ചുക്ക്. എന്താണ് പ്രത്യേകത? ഇന്ത്യ സന്ദർശിച്ച ഭൂട്ടാൻ രാജാവ്. അടുത്ത ദ്രാവക ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഫെറി ഏതാണ്? MF Hydra. അത് ഏത് രാജ്യത്താണ്? നോർവേ. ഓക്കെ അല്ലേ? അടുത്ത മാർബർഗ് വൈറസ് എവിടെയാണ് മരണം റിപ്പോർട്ട് ചെയ്തത്? ടാൻസാനിയ. അടുത്ത ഉത്തേജക മരുന്ന് കഴിച്ചതിനെ തുടർന്ന് 4 വർഷം വിലക്ക് ലഭിച്ച ഇന്ത്യൻ താരം ആരാണ്? സഞ്ജിത ചാനു. സഞ്ജിത ചാനുവിന്റെ മേഖല ഏതാണ്? Weight lifting. ഏതാണ്? Weight lifting. Okay അല്ലേ? അടുത്ത ടൈറ്റനിലേക്ക് നാസ കൊടുത്തുവിട്ട, നാസ 2027 അയക്കുന്ന ദൗത്യത്തിന്റെ പേരെന്താണ്? Dragon fly. അപ്പം ഡ്രാഗൺ ഫ്ലൈ ആരുടെ ദൗത്യമാണ്? നാസയുടെ ദൗത്യമാണ്. ഓക്കെ, ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾ ഉപയോഗിച്ചാൽ പിഴ ചുമത്തുമെന്ന് നിയമം കൊണ്ടുവന്ന രാജ്യം ഏതാണ്? ഇറ്റലി. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇത് തീർന്നിട്ടില്ല, കുറേ അധികം ഉണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പഠിച്ച് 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 ഈ ഇയർ എൻഡർ അങ്ങ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സും വരും. നിങ്ങളൊരു ബുക്കിൽ നമ്മൾ ഡേറ്റ് ഒന്നും നോക്കണ്ട. നമ്മൾ current affairs പഠിക്കുന്നതിനകത്ത് ഇന്ന ദിവസം തന്നെ എഴുതുക അങ്ങനെയൊന്നും നിർബന്ധമൊന്നും വെക്കണ്ട. നമ്മൾ കിട്ടുന്ന എല്ലാ കറണ്ട് അഫയേഴ്സും എഴുതി എഴുതി പോവുക. അതിൻ്റെ ഒരു 3 ദിവസം കൂടുമ്പോഴത്തേക്കൊന്ന് റിവിഷൻ ചെയ്യുക, 7 ദിവസം കൂടുമ്പോൾ ഒന്ന് റിവിഷൻ ചെയ്യുക. പിന്നെന്താണ് കറക്റ്റായിട്ടുള്ള ഫ്രീക്വൻ്റ്ലി നിങ്ങൾക്ക് പറ്റുന്ന സമയത്തെല്ലാം അതൊന്ന് റിവിഷൻ ചെയ്ത്, ഇപ്പം ഒരു റീസെൻ്റ് ആയിട്ട് ഇപ്പം ഗഗൻയാനെ പറ്റി വന്നെങ്കിൽ ഗഗൻയാന് മുന്നേ എപ്പോഴോ പഠിച്ചിട്ടുണ്ടല്ലോ, ആദിത്യ പഠിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആദിത്യയും കൂടെ ഒന്ന് നോക്കാൻ തോന്നുവാണെങ്കിൽ നേരെ പോയി അത് റിവിഷൻ ചെയ്യുക കേട്ടോ. അങ്ങനെ വേണം നമ്മൾ current affairs പഠിക്കാൻ. അല്ലാതെ നിങ്ങൾ ഇന്ന് ഞാൻ ജനുവരി 1 പഠിക്കൂ, ജനുവരി 2 പഠിക്കൂ അങ്ങനൊന്നും പറഞ്ഞിരിക്കേണ്ട. നമ്മൾ പഠിക്കുന്നത് കറക്റ്റായിട്ടൊരു ഫ്രീക്വൻ്റ്ലി ആയിട്ട് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് അങ്ങ് കൊണ്ടുകൊണ്ട് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.